ഒരുച്ച നേരത്ത് മഴ തകർത്ത് പെയ്യാൻ തുടങ്ങി. മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊക്കെ ഇല്ലാതിരിക്കുകയായിരുന്നു. അങ്ങനെ മഴ തകർത്ത് പെയ്തത് നമ്മുടെ Appoos-നൊരു മോഹം, മഴയത്തിറങ്ങി കളിക്കണമെന്ന്. ചില കുഞ്ഞു പിള്ളേർ അങ്ങനെയല്ലേ? അപ്പോൾ Max എന്ത് ചെയ്താലും നിന്നെ വിടത്തില്ലടാ എന്ന് പറഞ്ഞ് അവനും. അങ്ങനെ കുറച്ചായപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അവൻ എഴുന്നേക്കും, ഇവൻ പിടിച്ച് കിടത്തും. ദേ കണ്ട, ആ നീ ഇപ്പം പോകണ്ടെന്ന്, അതാണ് ആ പറയുന്നത്. അങ്ങനെ പോവണ്ട. എന്നിട്ട് അവൻ കാവലിരിക്കുകയാണ്, അവനെ വിടാതിരിക്കുക. വീണ്ടും അവൻ കൊതിയോടെ ആ മഴയിലേക്ക് നോക്കും. ഒരു രക്ഷയില്ല. Max ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാ നീ ഒന്ന് പോകുന്ന കാണട്ടടാന്നാണ്. ആ ആ അവൻ്റെ ചെവിയിലെന്തോ തെറി വിളിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് അടങ്ങിയിട്ട് കണ്ടോ, ചില അമ്മമാർ പിള്ളേരെ ചെയ്യുന്ന പോലെ കണ്ടോ, മുട്ടുകാല് തല്ലി ഒടിക്കുമെന്നാണ് പറയുന്നത്. ഒരു കുത്തും കൊടുത്തു, എൻ്റെ കാല് ഞാൻ തല്ലി ഒടിക്കും മഴയത്തിറങ്ങിയിട്ടുണ്ടെങ്കിലെന്ന്. സോ വീണ്ടും അവൻ കൊതിയോടെ ആ മഴയിലേക്ക് നോക്കുവാണ്. പാവം കൊച്ച്, മഴയത്ത് കളിക്കാനും സമ്മതിക്കത്തില്ല. ഇങ്ങനെയുണ്ടോ ഇവൻ? ആര്? അച്ഛനും അല്ല അമ്മയും അല്ല, ചേട്ടനാന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെ ഭരിക്കാമോ? കണ്ടോ കണ്ടോ കണ്ടോ. ആ ശരി, നീ ഒന്ന് പോകുന്ന കാണട്ടടാന്ന്. ആ അതാ വീണ്ടും അവിടെ ഇരുന്നു. ആ അവനും മഴയൊക്കെ ആസ്വദിക്കുന്നുണ്ട്. അതിനെക്കാട്ടി ശ്രദ്ധ ഇവനെയാണ്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ എനിക്ക് കട്ട് ചെയ്യാനേ തോന്നിയില്ല. ഞാൻ ഇവരിത് കണ്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാനിത് ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയത്. കട്ട് ചെയ്യാത്തതിൻ്റെ ആ കണ്ടിന്യൂറ്റി നഷ്ടപ്പെടാൻ എനിക്കൊരു മനസ്സ് വരുന്നില്ല. കാരണം ഇങ്ങനെ ഇവൻ മഴയിലേക്ക് നോക്കും, അവനെ ഇവൻ എഴുന്നേറ്റ് പോകാനുള്ള ഒരു ത്വര ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ Max ആണെങ്കിലോ കൊന്നാലും നിന്നെ ഇന്ന് വിടത്തില്ല എന്നാണ് പറയുന്നത്. അവൻ പറയുന്നത് അവൻ അല്ലിക്ക് ആഭരണം എടുക്കാൻ പോകാമെന്നെന്തോ ഏറ്റിട്ടുണ്ടെന്ന് തോന്നി മഴയത്ത്, പക്ഷെ നിന്നെ വിടമാട്ടേ എന്നാണ് Max പറയുന്നത്. അങ്ങനെ ഇത് കുറേ സമയം കണ്ടിന്യൂ ചെയ്തു. ഇങ്ങനെ അവനിരിക്കും, അവൻ ഉറങ്ങും, ഇവൻ കാവലിരിക്കും. ഇവൻ അവൻ്റെ അടുത്തൊന്നും മാറുന്നേ ഇല്ല. എന്താ മഴ വെളിയിലിങ്ങനെ തുടരുകയാണ്, തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നമ്മളും മഴ ആസ്വദിക്കുകയാണ്. Appoos-ന് മനസ്സിലായി ഇനി എഴുന്നേറ്റിട്ടൊന്നും കാര്യമില്ല, ഇവൻ വിടുന്ന പരിപാടിയില്ല എന്ന്. ഞാൻ നേരത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവൻ അലമാരിയുടെ മുകളിൽ കയറിയപ്പോഴത്തേ ഇവൻ വീഴുമെന്ന് പേടിച്ച് ഈ Max കാണിക്കുന്ന വെപ്രാളവും, അതിൻ്റെ ലിങ്ക് ഞാനിതിൽ കൊടുക്കാം. ആ വീണ്ടും അവനൊന്ന് തല പൊക്കിയാൽ അപ്പം കണ്ട ഇവൻ ചാടി എഴുന്നേക്കും, ഇവിടെ കിടക്കടാന്ന്. കണ്ടോ? ആ അവിടെ കിടന്നോണമെന്നാണ്. കണ്ടോ, അടങ്ങി അവിടെ കിടന്നോണമെന്ന്. ആ അവൻ അടിയറവ് പറഞ്ഞു, സാഷ്ടാംഗം നമസ്കരിച്ചു, ഞാൻ പോന്നില്ലേ എന്ന്. ആ വീണ്ടും പറയുവാണ്, ആ കയ്യും കാലമൊക്കെ അടക്കി വെക്കാൻ, അങ്ങനെ വിസ്തരിച്ചൊന്നും വെക്കണ്ട. അത് വീണ്ടും അവൻ കാവലിരുന്ന്. കണ്ടോ? ചേട്ടാ, ചില കുറ്റവാളികൾക്കേ കാവലിരിക്കുന്ന പോലീസുകാരുടെ കൂട്ടാ Max. എന്ത് ചെയ്യുമെന്ന് പറ. പാവം Appoos, അവൻ്റെ ഒരു ദുരവസ്ഥ നോക്കണേ. ചെറുക്കനൊന്ന് കളിക്കാനും പോകണ്ട, എന്ത് ചെയ്യുമെന്ന് പറ.
ഏ ഇവനിങ്ങനെ തുടങ്ങി. ഇവന് വല്ല കയ്യിൽ വടിയോ വല്ലതും പിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു അടിച്ചിവനെ പൊട്ടിക്കുമായിരിക്കും ഇല്ലേ? എൻ്റെ ചന്തി അടിച്ച് പൊട്ടിച്ചേനെ ഇവൻ. ചേട്ടാ എന്ത് ചെയ്യുമെന്ന് പറ. ആ രണ്ടും അവനാ നീളത്തിൽ കിടന്നിട്ട് അവനൊന്ന് ചരിയോ തിരിയോ ചെയ്താൽ മതി, അപ്പം ഇവൻ എഴുന്നേറ്റിട്ട് പോവാതിരിക്കാൻ വേണ്ട പ്രൊട്ടക്ഷൻ ചെയ്യും. ഏ എന്നിട്ടിങ്ങനെ നിൽക്കുവാണ്, കാവൽ നിൽക്കുവാണ് കേട്ടോ. പാവം ചെറുക്കൻ കണ്ടോ. അയ്യോ ഞാൻ ഉറങ്ങുവാന്നേ, ഞാൻ മഴയും കാണുന്നില്ല ഒന്നും കാണുന്നില്ല, ഇവിടെ നടക്കുന്ന ഒന്നും അറിയുന്നില്ല എന്നും പറഞ്ഞ് കിടക്കുന്നവൻ. മറ്റവൻ്റെ ഭാവം കണ്ടോ? അങ്ങനെ ദ്വാരപാലകൻ്റെ കൂട്ട് നിൽക്കുവാണ് അവൻ. ഒരു രക്ഷ. ഇടയ്ക്കിടയ്ക്ക് ഇവനെ നോക്കും. ആ വീണ്ടും ഇരുന്നേ, ആ നിന്നെ വിടത്തില്ലെന്ന്. ഇങ്ങനെയുണ്ടൊരു കാവൽ. ഏ എന്തൊരു കാര്യമാന്ന് പറ. മഴ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വീണ്ടും ഇത് Appoos ഒന്ന് തല അനക്കിയാൽ മതി, അപ്പം ഇവനും തല പൊക്കും. ആ Appoos ഓടാനൊന്നും ശ്രമിക്കുന്നില്ല, കാരണം അവനറിയാം ഒരു രക്ഷയില്ല. അവൻ എഴുന്നേറ്റ അപ്പം ഇവൻ ചെന്ന് കുത്തി താഴെ ഇടും, മനസ്സിലായോ? അതുകൊണ്ടങ്ങനെ തോറ്റ് തുന്നം പാടി കിടക്കുവാണ് അവൻ. ഞാനിതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. എൻ്റെ അവസാനം എന്താണെന്നൊന്ന് അറിയണമല്ലോ. ഏ ഇവൻ മഴയിൽ കളിക്കാൻ അവസരം കിട്ടുമോ? അല്ല അവൻ്റെ കണ്ണ് വെട്ടിക്കാൻ പറ്റുമോ? അങ്ങനെ ഇവൻ പതുക്കെ ഒന്ന് എഴുന്നേറ്റ് എന്തോ അടുക്കളയിൽ നിന്നെന്തോ മണം വന്നെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനായിട്ടൊക്കെ ഒന്ന് എഴുന്നേറ്റു. അപ്പോഴേ Appoos തലപൊക്കി നോക്കുന്നുണ്ട് ആഗ്രഹത്തോടു കൂടി. ഇല്ല, വീണ്ടും ഇവൻ നോക്കുന്നെന്ന് കണ്ട് പിന്നെ അവൻ അവിടെ കിടന്നു. ആ രക്ഷയില്ലെന്ന് മനസ്സിലായി. ആ പിന്നെ എന്നാൽ ഇച്ചിരി ആഹാരം കഴിച്ചേക്കാം, മഴയൊക്കെ ഇല്ലേ, വിശക്കുന്നു. അങ്ങനെ Appoos ആഹാരം കഴിക്കുന്നു. അപ്പോഴെന്താണ്ട് കണ്ടോ, ലവൻ കാവലാണ്. ആ ആഹാരം കഴിച്ചിട്ടെങ്ങാനും ഇനി അതുവഴി ഇവൻ ചാടിയാലോ, നടക്കത്തില്ല. അങ്ങനെ കാവൽ നിൽക്കുവാണ്. അയ്യോ പാവം, ആഹാരം കഴിച്ചിട്ട് കണ്ടോ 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 കൂടെ പോയി അവിടെ തന്നെ പിടിച്ച് കിടത്തുവാണ്. കണ്ടോ കണ്ടോ, ഇതൊക്കെ ഇത് മനുഷ്യൻ പോലും ചെയ്യും ഇങ്ങനെയൊക്കെ. ഒന്ന് നോക്ക്. ആ എനിക്കൊന്ന് മനുഷ്യരായിട്ടുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും പോലും ഇത്ര മക്കളെ നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. വീണ്ടും അവനെ അവിടെ തന്നെ അതേ സ്പോട്ടിൽ പിടിച്ച് കിടത്തി. പാവം നിസ്സഹായനായിട്ട് അവിടെ കിടന്നു. കൈയും കാലും ഒക്കെ നക്കി തുടച്ച് അവിടെ ഇരിക്കാം, വേറെ നിവൃത്തിയില്ലല്ലോ. അപ്പോഴാണ് ഇവന് ഈ കറങ്ങിയ വഴിക്ക് എന്തോ സീരിയലിൻ്റെ എന്തോ ഒരു ശ്രദ്ധ വന്നു. എന്നാൽ ഇച്ചിരി ടി വി കണ്ടു കളയാമെന്ന് Max തീരുമാനിച്ചു. അപ്പൂസിൻ്റെ കൂടെ ഇരുന്ന് ടി വി കണ്ട് കണ്ട് അവനും ഉണ്ട് ഇച്ചിരി ടി വി കാണൽ. അങ്ങനെ അവിടെ അമ്മുമ്മ അവിടെ സീരിയൽ കാണുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരുടെ ശ്രദ്ധ ഇച്ചിരി ടി വിയിലോട്ടായി. എന്നാലും അപ്പൂസിന് ഉണ്ടോ കണ്ടോ കണ്ടോ Max അങ്ങനെ ടി വിയിൽ മുഴുകിയിരിക്കുവാണേ. കണ്ടോ കണ്ടോ കണ്ടോ, ഓ സീരിയലിൻ്റെ പിന്നെ അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിലാണ്. ആ തക്ക നോക്കി നോക്ക്, അവൻ ആൾ കൊള്ളാം. അവൻ വലിഞ്ഞ് വലിഞ്ഞിട്ട് അവിടെ ചെന്ന് ഇരിക്കുവാണ്, കാരണം അറിയണമല്ലോ. അപ്പോൾ ഇവന് ആ ഇവനൊന്ന് നോക്കി, ആ അവനവിടെ ഇരിക്കുവാണ്, അതുകൊണ്ടാന്ന് തോന്നുന്നു. ടി വിയുടെ മുന്നേ നിന്ന് എഴുന്നേറ്റ് പോകാനും വയ്യ, സീരിയൽ മിസ്സായാലോ.
എന്നാലും കണ്ടോ, അങ്ങോട്ടാ ആ ഓടി ചെന്ന് എന്തോ അവനെ എഴുതുന്ന ഒറ്റ ഓട്ടത്തിന് അവിടെ ചെന്നു. അവിടെ ചെന്നിങ്ങനെ നിക്ക് തിരിഞ്ഞതും അയ്യടാ മിസ് പോയി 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 രക്ഷപ്പെട്ടു. അവൻ വിചാരിച്ചത് ഇവൻ അവിടെ ഇരിക്കത്തേ ഉള്ളൂ, പോകത്തില്ലെന്നാ. പോയി. പാവം മാക്സ് നിസ്സഹായതയോടെ നോക്കി നിൽക്കുന്നത് കണ്ടോ. അവനാന്നേ മഴയത്തിറങ്ങാൻ ഇഷ്ടമല്ല മാക്സിന്. അത് കാരണം മറ്റവനെ പോയി പിടിക്കാനും വയ്യ. ഏ വല്ല നിവൃത്തിയുണ്ടെ അവൻ പോയി അടിച്ച് തിരിച്ചിവിടെ കൊണ്ടുവന്നേനെയായിരുന്നു. അവനാകെ അസ്വസ്ഥനായിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ. വെളി ഇവിടെ നിൽക്കും, ഇവിടെ ഇവിടെ ഇരിക്കുക. അപ്പോൾ സീരിയലും കാണാം, ലവനെയും നോക്കാം. കണ്ട കണ്ട സീരിയലും കാണാം, Appoos ഇനെ നോക്കാം. അങ്ങനെ അവസാനം മഴ ഒന്ന് തോർന്നപ്പോൾ അവൻ എങ്ങോട്ട് പോയെന്നറിയാൻ ഞങ്ങളിറങ്ങി. ഇവനെന്നറിയാം അപ്പം ദാണ്ടടാ മഴയത്ത് ആസ്വദിച്ച് മഴയൊക്കെ ആസ്വദിച്ച് മഴയത്ത് കളിച്ച് നടക്കുന്നു. കണ്ടോ കണ്ടോ കണ്ടോ, ഞങ്ങളെ കണ്ടതും കയറി പമ്മുന്ന കണ്ടോ കണ്ടോ കണ്ടോ. ലോക കള്ളനായവൻ കണ്ടോ. ചില അസൽ കുഞ്ഞു പിള്ളേരുടെ സ്വഭാവമാണ്. കണ്ടോ, മാക്സ് പറയാ ഗേറ്റൊന്ന് തുറന്നു കൊടുക്കാൻ, അവനെ പോയി പിടിച്ചോണ്ട് വരട്ടെന്ന്. കണ്ടോ, അവനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കും. അവന് മനസ്സിലായി ആ മഴയത്ത് കളിക്കാൻ എന്തൊരു രസം. ആ കുഞ്ഞുവാവ കുഞ്ഞുവാവ എങ്ങനെ മഴയിൽ കളിച്ചുകൊണ്ടിരിക്കുവാണ്. മാക്സ് ഇവിടെ ഗേറ്റ് തല്ലി പൊളിക്കാൻ നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. ആ ആ ആ മഴയത്തെന്ത് യോഗ ചെയ്യുന്നു ഇവൻ. ഇവനാര്? അങ്ങനെ അവൻ്റെ കളി അങ്ങനെ. എന്നാലും മഴയൊന്ന് തോർന്നു, അതുകൊണ്ട് ഒരുപാട് നനഞ്ഞ് കാണത്തില്ല. എന്നാലും ഇപ്പോൾ കുറച്ച് കുറച്ച് മഴയൊക്കെ നനഞ്ഞ് കാണും. ഉണ്ടോ, മാക്സിനാണെങ്കിൽ ഇവിടെ ഇരിക്കപ്പുറതി നിൽക്കപ്പുറതിയില്ല. അയ്യോ അവൻ എന്ത് ചെയ്യുവാന്ന് നോക്കിയിട്ട്. അവനാ വേണ്ട വേണ്ട. അവസാനം അവൻ്റെ അമ്മ ഇറങ്ങി വന്നു. Appoos ഇൻ്റെ അമ്മ ഇറങ്ങി വന്ന് ഈ ബഹളം കോലാഹലമൊക്കെ കേട്ടിട്ട് അവളും നോക്കുന്നുണ്ട്. ഇതുപോലൊരു കുരുത്തം കെട്ട ചെറുക്കൻ എന്തോ ചെയ്യാനാന്നും പറയും. അതുകൊണ്ട് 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 അവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞ് ലവൻ വന്നിട്ട് നമ്മുടെ ഗേറ്റിനോട് ചേർന്ന് ഇവിടെ വന്നിരുന്നു. അപ്പോഴവൻ അകത്ത് കയറാൻ ഭാവമില്ല. ആ ഉണ്ട് അവിടെ വന്നിരുന്നേ. കണ്ട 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 കണ്ട. എന്നിട്ട് നോക്കുവാണ്, നമ്മൾ ആരെങ്കിലും പിടിക്കാൻ ചെല്ലുന്നു എന്തുവാണ് എന്നൊക്കെ നോക്കുവാണ്. മഹാകള്ളനാകട്ടെ, മഹാവേല പഠിച്ചവനാ ഇവന്. അറിയാമല്ലോ ഇവൻ്റെ സ്വഭാവം നിങ്ങൾക്ക്. അങ്ങനെ എന്നാലും ഇവനെ അകത്ത് കയറ്റണ്ടേന്ന്, അല്ലെങ്കിൽ ഇനി ആ മഴയത്തെല്ലാം നനഞ്ഞ ഇനി പൂച്ചകൾക്ക് പനി പിടിക്കും. അങ്ങനൊരു കാര്യമുണ്ട്, പൂച്ചയ്ക്ക് എളുപ്പം പനി പിടിക്കും. അതാണ് മഴയത്തൊന്നും ഞാൻ നമ്മളങ്ങനെ ഇറക്കി വിടാറില്ല. മാക്സ് ആണെങ്കിൽ മാക്സ് നമ്മളെക്കാട്ടി വെപ്രാളം. ഓ ഗേറ്റൊന്ന് തുറന്നു കൊടുക്കാനാണ് പറയുന്നത്, ഇന്നലെ അവനെ ഞാൻ ശരിയാക്കാമെന്ന്. ഏ ഇവനെ തുറന്നു വിട്ടാലോ, പിന്നെ ഇവനെ ആര് പിടിച്ചോണ്ട് വരും? ലവനും ഇവനും കൂടെ അങ്ങ് പോയാൽ എന്ത് ചെയ്യും? ഒരു വിധത്തിൽ കുരുത്തം കെട്ട കുരുപ്പിനെ അകത്ത് കയറ്റി.